തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് ഷാജി എന്ന വീട്ടമ്മയുടെ വീട്ടിൽ ലൂർദ് മാതാവിൻ്റെ ഒരു അത്ഭുത പ്രതിമയും അത്ഭുത പ്രതിഭാസവും നടക്കുന്നതായി എനിക്കും രാജിക്കും വിവരം ലഭിച്ചിരുന്നു. അപ്പം എനിക്കിങ്ങനെ സുഖമില്ലാണ്ടായിട്ട് കുറയാതെ കുറയാതെ ഞാൻ ഇങ്ങനെ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ലൂർദ് മാതാവിൻ്റെ ഒരു പ്രതിമ ശംഖുമുഖത്തൊരു വീട്ടമ്മയുടെ വീട്ടിലുണ്ട്. ആ പ്രതിമയിൽ നിന്നും ഓയില് വരുന്നുണ്ട്, നെറ്റിയിലും കണ്ണിലും ചുണ്ടിലും മൂക്കിലും കഴുത്തിലൂടെയൊക്കെ ഈ പ്രതിമയിൽ നിന്നും അത്ഭുത രോഗ ശമനത്തിന് ഉതകുന്ന തരത്തിൽ വിശ്വസിക്കാമെങ്കിൽ വളരെയധികം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഓയില് ഈ ലൂർദ് മാതാവിൻ്റെ പ്രതിമയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ആ ഓയിലൊന്ന് സിന്ധു കഴുത്തിലും നെഞ്ചിലും കണ്ണിലുമൊക്കെ ഒന്ന് പുരട്ടി നോക്കൂ, ആശ്വാസം കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഞങ്ങളിത് വളരെ സീരിയസ് ആയിട്ട് എടുത്തില്ലായിരുന്നു കേട്ടപ്പോൾ. പിന്നെ ഇതൊരു കൗതുകമായി, ഇത് ഇങ്ങനെ ഒരു പ്രതിമ കാണാൻ നമുക്ക് സ്വാഭാവികമായിട്ടും ആഗ്രഹം വരുമല്ലോ. അങ്ങനെ ഇന്ന് ഞാനും രാജ്യം കൂടി ഈ വീട്ടമ്മയെയും ഈ പ്രതിമയെയും കണ്ടെത്തി. അപ്പോഴാണ് ഈ അത്ഭുത കാരണിയായ മാതാവിൻ്റെ പ്രതിമ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ ഷാജി എന്ന വീട്ടമ്മയ്ക്ക് വെട്ടുകാട് പള്ളിയിൽ നിന്നും ഒരു ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയ ഒരു സാധാരണ ഒരു പ്രതിമയാണ്. പക്ഷെ വാങ്ങുമ്പോൾ ഈ പ്രതിമയുടെ നിറം വെളുത്തതായിരുന്നു, വെള്ള കളറുള്ള പ്രതിമയായിരുന്നു. ഇപ്പോഴിത് ഏകദേശം നമ്മുടെ മനുഷ്യരുടെയൊക്കെ ശരീരത്തിന്റെ കളറിലാണ് ഈ പ്രതിമ കാണുന്നത്. മുഖത്ത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും കാണാമല്ലോ, കണ്ണിൽ നിന്നും നെറ്റിയിൽ നിന്നും മൂക്കിൽ നിന്നും കവിളിൽ നിന്നും കഴുത്തിൽ നിന്നും ധാരാളമായിട്ട് ഇങ്ങനെ ഓയില് ഒലിച്ചിറങ്ങുന്ന ഈ പ്രതിമ ഒരു പാത്രം വെച്ച് ആ ഓയില് ശേഖരിച്ചു. അതായത് നമ്മൾ ശക്തമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് കൂടുതലും ഈ പ്രതിമയിൽ നിന്ന് ഈ ഓയിൽ വരുന്നത്. ഈ ഒരു ബോട്ടിലിൽ ഞാൻ എനിക്ക് രാജിക്ക് ഒരു ഈ ഒരു ബോട്ടിലിൽ കുറച്ച് ഓയിൽ അവർ തരികയും ചെയ്തു. ഈ ഓയിലിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് സുഗന്ധദ്രവ്യങ്ങളുടെ സ്മെല്ലാണ്, പക്ഷെ നല്ല കട്ടിയാണ്, നല്ല കട്ടിയാണ് ഈ ഓയിൽ. ഞങ്ങൾ ആ ഓയിൽ പുരട്ടി. സത്യം പറയട്ടെ, വളരെയധികം രോഗ ശമനമുണ്ടായി. എനിക്ക് ശരീരത്തിനൊക്കെ തന്നെ ഒരു ഭയങ്കര എനർജി പ്രവേശിക്കും പോലെയാണ് തോന്നിയത്.
തുറ.
ഈ ലൂർദ് മാതാവ് ഇതിന് വളരെ പ്രശസ്തമായിട്ടുള്ള കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഇതിന് വലിയൊരു തിരക്കുണ്ടാക്കാനൊന്നും അവർക്ക് ആഗ്രഹമില്ല. ഞാനും ഞങ്ങളുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ മാത്രമാണ് ഈ വീഡിയോ എടുക്കാൻ സാധിച്ചത്.
എന്റെ അമ്മ, അമ്മ, ഓ എനിക്ക് എന്റെ ശരീരം എന്തോ പോലെ വരുന്നു അമ്മ. ഊ എന്റെ അമ്മ മാതാവേ.
ഇത് കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ലഭിക്കട്ടെ.